നമ്മുടെ പാർട്ടിയും ലൈക്ക് തേർഡ് പാർട്ടിയും ആൻഡ് പാർട്ട്ണർ തമ്മിലുള്ള റീഡിംഗാണ് നമ്മളിന്ന് ചെയ്യുന്നത്. സോ അവർ തമ്മിൽ എങ്ങനെയാണ് പോകുന്നത്? നമ്മൾ മുന്നേ ഒരു 2 വീക്സ് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ അവരുടെ കറൻറ്റ് എനർജി എന്താണ്? ഈ സാറ്റേൺ റിട്രോഗ്രേഡ് ആയതുകൊണ്ട് രണ്ട് കാർഡ് വീണിട്ടുണ്ട്, ഞാൻ ലാസ്റ്റ് എടുക്കാം. സാറ്റേൺ റിട്രോഗ്രേഡ് ആയതുകൊണ്ട് എങ്ങനെയാണ് അവരുടെ ബന്ധത്തിൽ ഈ സാറ്റേൺ റിട്രോഗ്രേഡ് എഫക്റ്റ് ചെയ്യുന്നതും നിങ്ങൾ തമ്മിൽ ഒരു ഫ്യൂച്ചർ ഇനി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള റീഡിങ്സാണ്. ഫസ്റ്റ് തേർഡ് പാർട്ടിയും അവർ തമ്മിൽ റീഡിങ്സ്, then താഴെ നിങ്ങൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഇനി ഉണ്ടാകുമോ, റീയൂണിയൻ സാധ്യത ഉണ്ടോ എന്നാണ്. ഓക്കെ, കാർഡ് വന്നിട്ടുണ്ട്, ടവർ. ഓക്കെ, നമുക്ക് ഇവിടുത്തെ ഈ കാർഡ്സ് മാറ്റി വയ്ക്കാം. ഓക്കെ, നോക്കാം നമുക്ക്. ഫോർ ഓഫ് പെന്റക്കിൾസ്, മൂൺ കാർഡ് ഉണ്ട്, King of Wands. So third പാർട്ടിയും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിലുള്ള ഫീലിങ്സാണ് ആദ്യം നോക്കുന്നത്. അതിന് ശേഷം നമുക്ക് എന്ത് നോക്കാം, നിങ്ങൾ തമ്മിൽ റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടോ, അതിൻ്റെ കാർഡ് വേണമെങ്കിൽ നമുക്ക് എടുത്തു വയ്ക്കാം. ഓക്കെ, ഞാനത് ഇപ്പോൾ എടുക്കുന്നില്ല, മറച്ചു വെച്ചേക്കുകയാണ്. ഓക്കെ, 2 കാർഡ്സ് 3 കാർഡ്സ് കൂടി എടുക്കാം. നിങ്ങൾക്ക് കാണുന്നില്ല അല്ലേ? ഒരു ഓക്കെ, 3 കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടമും ഞാനിപ്പോൾ എടുക്കുന്നുണ്ട് കോമൺ ആയിട്ട്. 7 ഓഫ് വാൻസ് ആണ്. Let's read. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറും തേർഡ് പാർട്ടിയും തമ്മിലുള്ള റീഡിങ് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡ്സ് നമുക്ക് ലാസ്റ്റ് റീഡ് ചെയ്യാം, ഇവിടെ വെക്കാം, ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയും തമ്മിലുള്ള റീഡിങ്സ് നിങ്ങൾക്ക് ഈ കാർഡ് കാണുമ്പോൾ, ടാരോ റീഡിങ് നന്നായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ അവർ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയായിരിക്കുമെന്ന്. Because first കിട്ടിയ രണ്ട് കാർഡ്സ് പേജ് ഓഫ് കപ്സ് ആണ് ആൻഡ് 2 ഓഫ് വാൻസ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ചിലപ്പോൾ ഈ ഒരു പാർട്ട്ണർ മെസ്സേജ് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ലൈക്ക് നമ്മൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട്. ആദ്യം ഇതൊക്കെ പറയുമ്പോൾ അവർ റെസിസ്റ്റ് ചെയ്തായിരുന്നു, പിന്നെ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോൾ അവർ ചിലപ്പോൾ തിരിച്ച് അങ്ങനെ ഇല്ല എന്നുള്ളൊരു മറുപടി തന്നിട്ടുണ്ടായിരിക്കില്ല. എന്തുകൊണ്ടാണ്? ലൈക്ക് കുറേ ക്വസ്റ്റ്യൻസ്, ഓക്കെ then means എന്തുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കണക്ഷൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്, അല്ല എന്തോ ഒരു സംതിങ് ഉണ്ട്. Because അവർ ആ ഒരു പാർട്ട്ണറുടെ കൂടെയുള്ള ലൈഫ് എന്ന് പറയുന്നത് നോക്കൂ, പേജ് ഓഫ് കപ്സാണ്. അവർ തമ്മിൽ കുറേ തല്ലുകൂടുന്നു, എഗെയിൻ പിന്നെയും ഓക്കെ കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് പിന്നെയും അവർ കാർമിക് കണക്ഷനിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെ പേജ് ഓഫ് കപ്സാണ്. ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പോ വലിയ രീതിയിൽ കമ്മിറ്റ്മെൻറ്റുള്ള റിലേഷൻഷിപ്പോ അതല്ല. ആ ഒരു ഇവർ ചിലപ്പോൾ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ടായിരിക്കും, ആ ഒരു പാർട്ട്ണർ അവരുടെ കാര്യത്തിന് വേണ്ടി ഇവർ യൂസ് ചെയ്യുന്നു, അത് കഴിയുമ്പോൾ പോകുന്നു, വലിയ ഇവരധികം വാല്യൂ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കെയറിങ് അല്ലെങ്കിൽ നർച്ചറിങ് അല്ലെങ്കിൽ ആ ഒരു വൈഫ് മെറ്റീരിയലായിട്ട് ഉണ്ടായിരിക്കില്ല.
ഓക്കെ, അവർക്ക് വേണ്ട സമയത്ത് അവർ എന്താണ്, അവർക്ക് ഫിനാൻസ് ആയിട്ടുള്ള ഗെയിൻ ആണ് ഇവരിൽ നിന്ന് വേണമെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു കാര്യത്തിന് മേ ബി അവർ സ്നേഹം കാണിക്കുന്നുണ്ടായിരിക്കും. പേജാണ്, ഇമ്മച്യൂർഡ്, ഇൻസ്റ്റേബിൾ, ഒരു അൺസ്റ്റേബിൾ എനർജിയാണ് അവർക്ക്. അവരെ കാര്യം കഴിയാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് സ്നേഹം കാണിക്കും. അപ്പോൾ നമ്മുടെ പാർട്ട്ണർ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കും. അത് കിട്ടുമ്പോൾ അവർ പോകുന്നു. Because two of wands, രണ്ട് ഓപ്ഷൻ, രണ്ട് ചോയ്സസ്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് വേറെ വല്ല ചോയ്സസോ വേറെ വല്ല റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവർക്ക് മേ ബി അവരെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമായിട്ടൊന്നുകൂടി ഈ ഒരു പാർട്ട്ണറുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചെറിയൊരു എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള ഒരു അഫെയർ ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. എനിക്കങ്ങനത്തെ ഫീൽ ചെയ്യുന്നുണ്ട്. കപ്പും ഒരു ഇതും കണ്ടോ ഈ ഒരു പേഴ്സൺ. Because may be നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ അവരോട് ജെന്യൂനായിട്ടായിരിക്കാം റിലേഷൻഷിപ്പ് പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ തേർഡ് പാർട്ടി ജെന്യൂൻ അല്ല. അവർ എവിടുന്ന് കപ്പ് കിട്ടുന്നു അവിടേക്ക് ചാട്ടം കണ്ടോ. അവർക്ക് കുറച്ച് അട്രാക്ഷൻ അല്ലെങ്കിൽ സമ്പത്ത്, പൈസ, അല്ലെങ്കിൽ അവരെ ആരെയും നല്ല നല്ല ഭംഗിയുണ്ടെന്നോ അല്ലെങ്കിൽ നല്ലതായിട്ട് പൊക്കി പറയുമ്പോൾ ആ ഭാഗത്തേക്കൊന്ന് ചായ്വ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ പിന്നെ അതുപോലെ തന്നെ ടവർ കാർഡുണ്ട്. സോ സാറ്റേൺ റിട്രോഗ്രേഡ് മീൻസ് എല്ലാ കാർമികമായിട്ടുള്ള വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തകർത്ത് തരിപ്പണാക്കിയിട്ട് അവിടെ ആ സ്പേസ് കൊടുക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് ഉണ്ട്. അതിൻ്റെ കാർഡ്സ് മൂന്നെണ്ണം നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മൾ നോക്കണില്ല, ലാസ്റ്റ് നോക്കാം. അവർക്ക് തമ്മിൽ അവർക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോട് പറയുകയാണെങ്കിൽ സെക്ഷുവൽ ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളും അവർക്ക് സാറ്റിസ്ഫൈഡ് അല്ല, ആ ഒരു ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള കാര്യത്തിന് നോക്കൂ. മൂൺ കാർഡുണ്ട്, ഡിസെപ്ഷൻസ്, ഡബിൾ ഡിസെപ്ഷൻസ്. അവരെ നല്ല രീതിയിൽ ഈ ഒരു പാർട്ട്ണർ പറ്റിക്കുന്നുണ്ട്. ഭയങ്കര പൊസസീവ്നെസ് നേച്ചറാണ്. മേ ബി our third പാർട്ടിക്ക് ഈ ഒരു പേഴ്സൺ സ്വന്തം ഫാമിലിയോടോ സ്വന്തം ഫ്രണ്ട്സിനോടോ ടൈം ഷെയർ ചെയ്യുന്നത് പോലും ഇഷ്ടമല്ല. അതിന് വേണ്ടി ഫൈറ്റൊക്കെ അവർ നടക്കുന്നുണ്ട്. അത്രയും ഒരു എല്ലാ രീതിയിലും ഗ്രീഡി ആയിട്ടുള്ളൊരു പേഴ്സണാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി ഭയങ്കര ഗ്രീഡിയാണ്. അങ്ങനെ ഇവരെ ഒരു തടങ്കലിൽ വെച്ചൊരു അവസ്ഥയായിട്ടാണ്. അപ്പോൾ അവർക്കൊട്ടും ഫ്രീ, നിങ്ങളുടെ പാർട്ട്ണർ ഫ്രീഡം ഇല്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോഴായിരിക്കും ഓപ്പൺ ആയിട്ട് റിലാക്സ് ആവുന്നുണ്ടായിരിക്കാം. അവർക്ക് ഇവരെ കൂടെ ജീവിക്കുമ്പോൾ ഒരു റിലാക്സേഷൻസും കിട്ടുന്നില്ല. Because moon കണ്ടോ, നെഗറ്റീവ് എനർജി, സ്കോർപ്പിയോ ഭയങ്കരമായിട്ട് ഈ സ്കോർപ്പിയോ സോഡിയാക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റിവെഞ്ച് വന്നു കഴിഞ്ഞാൽ അവർ കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനത്തെ ഒക്കെ ഒരു എനർജിയുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ പ്രസൻസ് നിങ്ങളുടെ പേഴ്സൺ പുറത്ത് ഭയങ്കരമായിട്ട് സണ്ണായിട്ട് ഹാ വാവ് നമ്മൾ വിചാരിക്കും, ഫോട്ടോ ഒക്കെ ഇട്ട് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി മൊമെൻറ്റ് അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്നു, ഹാപ്പി ഫാമിലി ലൈഫാണ്. ശരിക്കും നോക്കൂ, അവർ ഉള്ളിൻ്റെ ഉള്ളിൽ സഹിച്ച് പുറത്ത് ചിരിക്കുക എന്ന് പറയില്ലേ, അത് ശരിക്കും കാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം. മൂൺ കാർഡ് കാണിക്കുന്നത് കണ്ടില്ലേ, അപ്പുറത്ത് ഗ്രീഡി ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ്. അവർ പിടിച്ചു വെച്ചേക്കാണ് ഈ കയ്യിൽ. ഈ കോയിനാണ് നിങ്ങളുടെ തേർഡ് പാർട്ടി. ഇതാണെങ്കിൽ ഈ ഒരു കോയിൻ അല്ലെങ്കിൽ ഈ ഒരു കോയിൻ ആയിരിക്കാം ആര്? നിങ്ങളുടെ പാർട്ട്ണർ. അതുപോലെ ചവിട്ടി മെതിച്ച് വെച്ചേക്കുന്നു, അവരെ പിടിച്ച് വെച്ചേക്കുന്നു. അവർക്ക് രണ്ടുപേർക്കും അറിയാം അവരുടെ റിലേഷൻഷിപ്പ് അത്ര സ്മൂത്തല്ല, നല്ല രണ്ടുപേർക്ക് ഹാമാണെന്ന് അറിയാം. എന്നെങ്കിൽ പോലും ഇവർ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് സന്തോഷം കിട്ടുന്ന കാര്യത്തേക്ക് പോകുന്നത് പോലും അത് അവർക്ക് ഇഷ്ടമല്ല, എൻജോയ് ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തൊരു തരം ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ഒക്കെയാണ് കാണിക്കുന്നത്, കിങ് ഓഫ് വാൻസ്. അപ്പോഴാണ് നിങ്ങളുടെ പേഴ്സണ് പാസ്റ്റിലേക്ക് നോക്കിയിട്ട് അവർ കമ്പയർ ചെയ്യണം, ദൈവമേ ഞാൻ പെട്ടു, ഞാൻ ഇത്ര നല്ല കാര്യത്തിന് വിട്ടിട്ട് ഞാൻ ഇതിലേക്ക് കുരുങ്ങാൻ വേണ്ടിയിട്ടാണല്ലേ ഞാൻ പോയിട്ടുള്ളത്. Because king of wands ആണ്. അവർ ഭയങ്കരമായിട്ട് പാസ്റ്റിലേക്ക് നോക്കിയിട്ട് അവരെന്നെ പശ്ചാത്തപിക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. Because tower moments ഉണ്ട് അവരുടെ ലൈഫിൽ. അവർക്ക് മാച്ച് അല്ലാത്ത എനർജീസ് പൊട്ടി വീഴുന്നു, അല്ലെങ്കിൽ ലൈഫിൽ മേ ബി ഫയർ എനർജി തീ പിടിക്കാനുള്ള ചാൻസസോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഫയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആ ലൈഫിൽ വരാനും. ടവർ എന്ന് പറഞ്ഞാൽ ചേഞ്ചാണ്, ഒരു കമ്പലായിട്ടുള്ളൊരു ചേഞ്ചാണ്. നമ്മൾ മാറ്റം, നമ്മൾക്ക് മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും ആ ഒരു ചേഞ്ച് നമ്മളെ മാറ്റിപ്പിക്കും. അത്ര അപ്പം ടൈം പിടിക്കുമോ, 6 മന്ത്സോ അല്ലെങ്കിൽ 1 ഇയറോ, ടൈം എത്ര വേണമെങ്കിലും പിടിക്കും. പക്ഷെ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചേഞ്ച്, റീബർത്ത്, ഒരു ട്രാൻസിഷൻ, ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കാണിക്കുന്നതാണ്. ബേസ് ഉറപ്പില്ലാത്ത എല്ലാ റിലേഷൻഷിപ്പ്, എനിക്ക് തോന്നുന്നു ഈ സാറ്റേൺ റിട്രോഗ്രേഡിൽ കണക്ഷൻസ് സ്ട്രോങ് അല്ലാത്ത എല്ലാ കണക്ഷൻസും സ്റ്റോപ്പ് ആക്കാനും അല്ലെങ്കിൽ അത് ബ്രേക്ക് ആവാനും ഡിവോഴ്സ് ആവാനും സെപ്പറേഷൻ ആവാനും വളരെ വളരെ ചാൻസ് ഉണ്ട്. അതാണ് ഈ കാർഡ്, ടവർ കാർഡ് ഇതിൽ വന്നിട്ടുള്ളത്. അവർക്ക് സെക്ഷലി അല്ലെങ്കിൽ മെൻ്റലി പോലും അവർ സാറ്റിസ്ഫൈഡ് അല്ല അവർ ആ ലൈഫിൽ. Because അവർക്ക് മേ ബി എല്ലാ കപ്സും ഉണ്ട്, പക്ഷെ ഒരു കപ്പിൻ്റെ കുറവുണ്ട്. അവർ ആ കപ്പിൻ്റെ കുറവ് അത് നിങ്ങളാണ് അവർക്ക് റിയലൈസ് ആവുന്നത് ഈ തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസിൽ നിന്നാണ്. ഈ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിൽ നിന്നാണ് അവർ കൂടുതലും അവരവരെ കണ്ടുപിടിക്കാനും സെൽഫ് ലവിലേക്ക് വരുന്നതും. ഓക്കെ, because അതിന് താഴെ ഏസ് ഓഫ് കപ്സിന് പുതിയൊരു ലൈഫ്, ഒരു പുതിയൊരു കമ്മിറ്റ്മെൻറ്റ് തുടങ്ങണമെന്നും പുതിയൊരു ലവ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുണ്ട് അവർ. Because ആ ഒരു റിലേഷൻഷിപ്പിൽ കുറേ ചാൻസസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെയും അവർ അവരുടെ ലൈഫ് മാറ്റി തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് തന്നെ അവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം എന്നൊരു മെൻറ്റാലിറ്റിയാണ് തേർഡ് പാർട്ടി. അപ്പോൾ അവർ കുറേ അവിടെ കിടന്ന്, അപ്പോൾ ഈ സാറ്റേൺ റിട്രോഗ്രേഡ്, ഈ ന്യൂ മൂൺ, ഈ 7 7 പോർട്ടൽസൊക്കെ അവർ നല്ല രീതിയിൽ എടുത്ത് കുലുക്കുന്നുണ്ട്. ഇത് കുലുങ്ങുക മീൻസ് ആ ഒരു ടവറിലേക്ക് കറണ്ട് അടിച്ചിട്ട്, ഇടിവെട്ട് അടിച്ചിട്ട് അവർ പൊട്ടി വീഴുക രണ്ടുപേരും. തീ ഒക്കെ ഫ്ലെയിംസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർമ്മ നന്നായിട്ട് ഹിറ്റ് ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് എനർജീസ് കണ്ടോ, ഇതിലും ബ്ലാക്ക് എനർജീസ് ഉണ്ട്. നമ്മുടെ ഒരു സ്കോർപ്പിയോ കയറി വരുന്നൊരു ബ്ലാക്ക് എനർജിയാണ് കണ്ടോ ഹൗൾ ചെയ്യുന്നത്. എന്നാൽ ഞാൻ ഇവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, നിങ്ങളോടുള്ള ഫീലിങ്സ് നോക്കൂ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഷഫിൾ ചെയ്തിട്ട് ഇടയിൽ നിന്ന് എടുത്ത് വെച്ച കാർഡ്സ് നോക്കൂ. റീയൂണിയൻ, അവർ നിങ്ങളിൽ ഹാപ്പി ആവുമെന്ന് മനസ്സിലായി. അവർക്കറിയാം അവരുടെ ഹാപ്പിനെസ് നിങ്ങളാണ്. നിങ്ങളുമായിട്ട് ഓടി വന്ന് റീകൺസിലേഷൻ ചെയ്യണമെന്ന് അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. Because two of cups ആണ്. ഇത് എനിക്ക് ഷഫിൾ ചെയ്ത് കിട്ടിയതാണ്, ഞാൻ എടുത്തു വെച്ച കാർഡേ അല്ലേ, നിങ്ങൾ ലൈവിൽ കണ്ടതല്ലേ, മീൻ വീഡിയോയിൽ കണ്ടതല്ലേ. ഫോർ ഓഫ് കപ്സ് ആണ്. യൂണിവേഴ്സ് അവരോട് പറയുന്നുണ്ട് നിങ്ങൾ എടുത്ത ഡിസിഷൻസ് വളരെ തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യൂ, നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്.
യൂണിവേഴ്സ് അവർ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ പല രീതിയിൽ ഇൻഫോർമേഷൻസ് കൊടുക്കുന്നുണ്ട്, അത് അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നാലും അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തോ എനിക്ക് ആരോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് ഇനി തിരിയണം, അത് എന്നാൽ മാത്രമാണ്. Because അവർ ഇത്രയും വർക്ക് ചെയ്തു, അല്ലെങ്കിൽ അവരുണ്ടാക്കിയ പൈസ കാര്യങ്ങളൊന്നും അവർക്ക് യൂസ് വരുന്നില്ല. മേ ബി തേർഡ് പാർട്ടി കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കുറേ ചിലവുകളിലേക്കൊക്കെ ആ പൈസ പോകുന്നുണ്ടായിരിക്കും. സോ അവരുടെ മുഖം നോക്കൂ നിങ്ങൾ, ഈ ഒരു കാർഡ്സിൽ എപ്പോഴാണ് അവർ സന്തോഷിക്കുന്നത് കാണുന്നത്? ഇതിലാണ് ഒന്നുകൂടി ഒരു അവർക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുന്നത്. ബാക്കിയുള്ള രണ്ട് കാർഡ് നോക്കി, രണ്ടിലും അവരെ മുഖം നിങ്ങൾക്ക് കണ്ടാൽ ശ്രദ്ധിച്ചാൽ അറിയാം അവർ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ഞാൻ ഇത്രയും ഈ 7 ഓഫ് പെൻറ്റക്കിൾസ്, ഇത്രയും 7 സ്വർണ്ണ നാണയം ഞാൻ ഉണ്ടാക്കിയിട്ടും 3-ന്റെ കുറവുള്ളൂ, പക്ഷേ എനിക്ക് ആ ഒരു ഉണ്ടാക്കി വെച്ച പൈസയൊന്നും എനിക്ക് കിട്ടുന്നുമില്ല. എന്നാൽ ഹാപ്പിനെസ് ഉണ്ടോ? ഹാപ്പിനെസ് ഇല്ല. പീസ് ഉണ്ടോ? പീസ് ഇല്ല. അവരെ പീസാക്കി ഇടുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഒരിക്കലും സമാധാനം കിട്ടുന്നില്ല. ഒരു സമാധാനം കിട്ടുന്ന കാർഡ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു 2 ഓഫ് കപ്സ് ആണ്. സത്യം ഒരു റീകൺസിലേഷൻ അവർ അതിയായി ആഗ്രഹിക്കുന്നില്ല അവരുടെ മനസ്സിൽ. ഓക്കെ, അതാണ് ഈ കാർഡ്സിൽ കാണിക്കുന്നത്. തേർഡ് പാർട്ടിയുമായിട്ട് അവരുടെ ഒരു അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും. പിന്നെയും ഒരു ഒത്തു പോട്ടെ, പോണ വഴിക്ക് പോട്ടെ, ഇനി എത്ര സൊസൈറ്റീനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഫാമിലി മനസ്സിലാക്കുന്നുണ്ടാവില്ല. അപ്പോൾ പോണ വഴിക്ക് പോട്ടെ പോട്ടെ എന്ന് വെച്ച് പോകുന്നുണ്ട്. പക്ഷേ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ സാധിക്കില്ല അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു ലിമിറ്റ് അവരെ ക്രോസ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. കേട്ടോ, ബോട്ടം നോക്കൂ, 7 ഓഫ് വാൻസ് എന്ന് വെച്ചാൽ അത് തേർഡ് പാർട്ടി റീഡിംഗ് ആണ്. തേർഡ് പാർട്ടി ഇട്ട് അവരെ കുരുക്കുന്നുണ്ട്. കറക്റ്റാണ്, ആ ഒരു തേർഡ് പാർട്ടീൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൽ അവർക്ക് എന്ത് കിട്ടുന്നുണ്ട്? സ്ട്രെങ്ത് വരുന്നുണ്ട്. അവർക്ക് ഇനി പഴയ നിങ്ങൾ അവരെ കണ്ട ആ ഒരു ക്യാരക്ടർ അവരിപ്പോൾ ശക്തമായിട്ട് വരുന്നുണ്ട്, സ്ട്രെങ്ത് വരുന്നുണ്ട്, റൂട്ട് ചക്രമൊക്കെ ബാലൻസിലേക്ക് വരുന്നത്. അതാണ് നിങ്ങളോട് 7 ചക്ര മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യാനും റൂട്ട് ചക്രയൊക്കെ നിങ്ങൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാനും ബാലൻസ് ചെയ്യാനും പറയുന്നത്. കാരണം അപ്പോഴാണ് അവർക്കും ആ സ്ട്രെങ്ത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇതൊക്കെയാണ് തീർഡ്പാർട്ടിയും നിങ്ങളുടെ പേഴ്സൺ ആൻഡ് നിങ്ങളോടുള്ളൊരു റീഡിംഗ് ആണ് ഞാനിപ്പോൾ ഇതിൽ റീഡ് ചെയ്തത്. വേണമെങ്കിൽ രണ്ട് കാർഡും കൂടി ഒരു കറൻറ്റ് ഫീലിങ്സിൻ്റെ ഒരു കാർഡ്സ് ഞാൻ എടുക്കാം. ഫസ്റ്റ് എടുക്കുമ്പോൾ തന്നെ ന്യൂ ബിഗിനിങ്സ് ആണ് കാണിക്കുന്നത്. നമ്മളിന്ന് ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ന്യൂ ബിഗിനിങ്സ് കാണിക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ എടുക്കാം. ഇടയിൽ നിന്ന് ഞാനൊരു കാർഡ് എടുക്കുകയാണ്. യൂണിവേഴ്സ് എന്താണെന്ന് അറിയില്ല, ഏത് കാർഡാണ്? Yes, work on your connection. നിങ്ങളുടെ കണക്ഷനിൽ ഇനി വർക്ക് ചെയ്യണമെന്ന് അവർ വന്ന് ഹഗ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കണക്ഷനിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. And new door opening, universe അവർക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. ഒരു വഴികളും ഇല്ലെങ്കിൽ വഴികൾ യൂണിവേഴ്സ് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർ അതിലൂടെ നടക്കാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, യെസ്, സോൾ കോൺട്രാക്ട് അവർക്ക് അറിയാം നിങ്ങളുമായിട്ട് സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു കാർമിക്കുമായിട്ട് എന്തോ ഒരു കടമുണ്ട്, അതാണ് ഇങ്ങനെ ഇട്ട് തന്നെ ഞാനായിട്ട് പോയി കടം വാങ്ങേണ്ട ഒരവസ്ഥ വന്നത്. കടം എന്ന് ഉദ്ദേശിക്കുന്ന കർമ്മ അനുഭവിക്കേണ്ടി വന്നത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. This could be the one. അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളാണ് ആ ഒരു എൻ്റെ മറുപാതി എന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, So yes, major changes, അതാണ് ഈ ടവറിൽ പറയുന്നത്. ടവറിൽ വളരെ മാറ്റമാണ് വരുന്നത്. മേജർ ആയിട്ടുള്ള സഡൻ ചേഞ്ച് അല്ലെങ്കിൽ ഡാർക്ക് നൈറ്റ് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു ചേഞ്ചസ് ആണ് വരുന്നത് കണ്ടോ. ടവർ, അതിലും ടവറല്ലേ കാണിക്കുന്നത്. ഈ ടവർ എന്ന് പറയുന്നത് അത് തന്നെയാണ്. സ്റ്റക്ക് എനർജി ഉണ്ടെങ്കിൽ അത് മാറണമെങ്കിൽ അവരും കൂടി അവരെ സെൽഫ് ലവ് ചെയ്ത് വരണം. അല്ലെങ്കിൽ റിയലൈസേഷൻ്റെ സമയമാണ്. Reevaluating their life, okay, their thought എന്തൊക്കെയാണ് അതൊക്കെ അവർ റീവാലുവേറ്റ് ചെയ്യണം. അവരെ കൂടെയുള്ള എല്ലാവരെയും പറ്റി അവർ ചിന്തിക്കുകയാണ്, ഇവരെനിക്ക് എന്താണ് എത്ര നാൾ ഇവർക്ക് വേണ്ടി ഞാൻ എനർജി കൊടുത്തത് എനിക്ക് കിട്ടിയിട്ടുള്ളത് വെറും അവരുടെ എന്ത് ചെയ്തിട്ടും അവരുടെ ഫാമിലിയോ അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറോ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇവരെ പൈസ എത്ര കൊടുത്തിട്ടും ഇല്ല ഇല്ല എന്നൊരവസ്ഥയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് എന്നെ അങ്ങനെ സ്നേഹിച്ച ഒരു പേഴ്സണെ ഞാൻ കളഞ്ഞിട്ടാണ് ഇവരിലേക്ക് പോയത്. അപ്പോൾ എന്നെ എപ്പോഴും ഹാപ്പിയായി കിട്ടുന്നത് അല്ലെങ്കിൽ എനിക്ക് പീസ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിലാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ കണ്ടവർ വന്ന് കെട്ടിപ്പിടിക്കാനും ഒന്ന് റിലാക്സ് ആവാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. വർക്ക് ഓൺ your connection, നിങ്ങളുടെ കണക്ഷൻ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Okay, so this could be the one. അതാണ് ലാസ്റ്റ് നമുക്ക് കിട്ടിയ കാർഡ് എന്ന് പറയുന്നത്. ലാസ്റ്റ് ബോട്ടമിൽ പറയുന്നത് മെസ്സേജ് സൂൺ, കമ്മ്യൂണിക്കേഷൻ, ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സാറ്റേൺ റിട്രോഗ്രേഡ് കഴിയുന്നതിനുള്ളിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ, നിങ്ങൾ നല്ല രീതിയിൽ ഇന്നർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു വരാനൊരു മാരേജ് പോസിബിലിറ്റി, റീയൂണിയൻ പോസിബിലിറ്റി എന്തായാലും നന്നായി കാണിക്കുന്നുണ്ട്. Okay, so this is the reading for today. Third party and അവരുടെ പേഴ്സൻ്റെ ഫീലിംഗ്, പിന്നെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ആരോടാണ് ഇനി ഉള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, അതും കൂടിയാണ് നമ്മൾ റീഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ രണ്ട് റീഡിങ് ഇത് ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലെ റീഡ് ചെയ്തിട്ട് പോലെ റീകൺസിലേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അത് ബാക്കിയുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പായിരിക്കും. ഇനി നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നതാണ് താഴെ. Okay, so thank you. Next വീഡിയോയിൽ കാണാം. ഓക്കെ, പിന്നെ നിങ്ങളാരും ഇത് കണ്ടു എന്ന് വെച്ചാൽ എല്ലാവരും ഇത് കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. കണ്ടതെന്ന് വെച്ചിട്ട് നിങ്ങൾക്കും ഇതുപോലെ തന്നെ അങ്ങനെ ഒന്ന് വാശി പിടിക്കേണ്ട. നിങ്ങൾ കണ്ടു, നമ്മളൊരു വീഡിയോ കാണുന്നത് നമ്മുടെ എനർജി ബേസ് ചെയ്തിട്ടാണ്. നമുക്കൊരു എനർജി അനുസരിച്ചിട്ട് നമുക്ക് ഓരോ വീഡിയോസ് പോപ്പപ്പ് ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമ്പൽ ചെയ്തിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആവാൻ വേണ്ടി ഇരിക്കേണ്ട. കണ്ടു കഴിഞ്ഞാൽ ഓക്കെ സറണ്ടർ ചെയ്യുക, thank you universe എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റിലീസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് താഴെ thank you universe, thank you, നിങ്ങൾക്ക് നിങ്ങളോട് thank you, thank you me, thank you universe, thank you angels, thank യുവിൻ്റെ gratitude നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ താഴെ കമൻറ്റ് ചെയ്യാം. അത് നിങ്ങൾക്ക് ആ ഒരു പുതിയ വൈബ്രേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി കൂടുതൽ ഹൈ എനർജി ആക്കാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, സോ thank you. ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്സ് എന്ന് പറയുന്നത്. ടു ഓഫ് കപ്സിൻ്റെ റീകൺസിലേഷൻ്റെ കാർഡ്സ് വളരെ നന്നായിട്ടുണ്ട്. നിങ്ങളുടെ എനർജി നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ. കൂടുതലൊന്ന് ടൈമൊക്കെ എടുത്ത് കാർമിക് കണക്ഷൻസൊക്കെ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും കംപ്ലീറ്റ്ലി യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്ത് നിങ്ങൾ ഫ്രീ ആവുക. ഓക്കെ, എന്ത് ഇഷ്യൂ, എന്ത് വേണമെങ്കിലും ഇഷ്യൂ ആയിക്കോട്ടെ, അതൊക്കെ കംപ്ലീറ്റ്ലി കൊടുക്കുക യൂണിവേഴ്സിന്. നിങ്ങൾ ഫ്രീ ആയിട്ട് കൂടുതൽ നേരം മെഡിറ്റേഷൻസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. Okay, so this is a reading for you. So thank you so much. Thank you. Next വീഡിയോയിൽ കാണാം. ഓക്കെ.